മുതൽ നൂറ്റി ഇരുപത്തഞ്ച് വരെ.
ടി ഫോർ furniture നടത്തി വരുന്ന സമ്മാന പദ്ധതിയുടെ സമ്മാനം നറുക്കെടുപ്പിലേക്ക് ഇത് കാണിച്ചു കൊടുക്കുക. ലൈവായിട്ട് കണ്ടോ കേട്ടോ. അതിലെ ഉള്ളില് ചെക്ക് ചെയ്യും. അത് വീഡിയോ എന്തെങ്കിലും ഉണ്ടോന്ന് നോക്കിയാ, കൈയിട്ട് നോക്ക്, കൈയിട്ട് നോക്ക്, അതിൽ എന്തെങ്കിലും ഉണ്ടോന്ന് നോക്ക്. ഏ ഒന്നുമില്ലട്ടോ. ഓക്കെ, സാഹചര്യം കൊണ്ട് പൈസ തരാൻ പറ്റാത്ത നമ്പർ മാറ്റി വെച്ചിട്ട് ക്യാഷ് തന്ന ആളുകളെ നമ്പർ മാത്രമാണ് ഉള്ളത്. ഇതിൽ നിങ്ങൾ ഇവിടെ ആരെങ്കിലും കൂടിയ ഒരാളെ നമ്പർ അറിയണമല്ലോ എന്ന് പറഞ്ഞാണ്. നിങ്ങളെ നമ്പർ അറിയാ ചേച്ചി?
അഞ്ചാറ് രണ്ട് രണ്ട് രണ്ട്.
ഏ അഞ്ച് രണ്ട്. ആ രണ്ടായിക്കടെ പാത്രത്തിൽ. ആ ഒരു മിനിറ്റ്, പതുക്കെ പതുക്കെ. എഴുപത്തിയെട്ട് എഴുപത്തിയെട്ട്. ആ ഞാൻ പറയണ നിങ്ങൾക്ക് നിങ്ങളെ നമ്പർ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട, അതുകൊണ്ടാ പറയുന്നത്. എത്ര? നൂറ്. നൂറ് എടുത്തു കൊടുക്ക്. നൂറ്. ആ നൂറ്. ആ കേട്ടോ, നൂറ്. ആ ഇട്ടോളെ. അടുത്തത് അല്ല, അങ്ങനെയല്ല, അത് കുറച്ച് ആളുകൾക്ക് കാണിക്കാം, എല്ലാ നമ്പറും ഉണ്ടെന്ന് ബോധ്യപ്പെടുത്താണ്, നിരത്തി വെച്ചില്ല. നിങ്ങൾക്ക് അറിയുന്ന പറയുന്ന നമ്പർ എത്ര ചേച്ചി? പേരിൽ നിങ്ങൾക്ക് എന്താ വെച്ചാൽ നിങ്ങളെ നമ്പർ ഇടുന്നുണ്ടോ എന്ന് ഡൗട്ട് വരരുത്. അത് നിങ്ങൾ ഏത് നമ്പർ പറഞ്ഞാലും നിങ്ങൾ ചേർന്ന് ഇനി ഇവിടെ ഇല്ലാത്ത ആളുകളെ എല്ലാവരും നമ്പർ ഇട്ടിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അതിൽ പൈസ അടക്കാത്തവരെ നറുക്ക് മാത്രമാണ് മാറ്റി വെച്ചത്. അടച്ചവരെ, അത് ചേർന്നവരെ അടക്കാത്തവരുണ്ട്. അപ്പൊ അവരെ നമ്മൾ ഒഴിവാക്കിയിട്ട് അടച്ച എല്ലാവരും ഉണ്ട്. അതുകൊണ്ടാണ് ഇനി ഇവിടെ ആർക്കെങ്കിലും നമ്പർ പറയാനുണ്ടോ? പത്തൊമ്പത്. ആരെങ്കിലും നമ്പർ ചേർന്നതുണ്ടെങ്കിൽ പറഞ്ഞാൽ അതില്ല.
ഞാൻ മൊത്തം കേട്ടോ.
അപ്പൊ നിങ്ങളെല്ലാരും എല്ലാവരും ശ്രദ്ധിക്കും. നമുക്ക് ഇതിൽ പിന്നീട് ഒരു വിഷയം ഉണ്ടാകാത്ത രൂപത്തിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ബാക്കി ഇവിടെ വരാത്ത എല്ലാവരും പൈസ അടച്ച പോലെ നറുക്കിടുകയാണ്. ഓക്കെ, അതെല്ലാം ഓരോന്നോരോന്നിട്ട. ആ ആ ഓക്കെ, ഒരു മിനിറ്റ്. മൊത്തം ബാക്കി പൈസ അടച്ചവരെല്ലാവരെ നറുക്കും നമ്മൾ ചേർക്കാൻ. നിങ്ങൾ പറഞ്ഞ നമ്പറുകളൊക്കെ ആദ്യം ഇട്ടു കേട്ടോ. ഓക്കെ, ഫുള്ളായിട്ട് ശരിക്കും വീഡിയോ ലൈവ് വാരിട്ട്.
ഇതിന്റെ ആളാരങ്ങൾ
നമ്മളെ നറുക്കെടുപ്പിലുള്ള എല്ലാ ക്യാഷ് അടച്ചവരെ എല്ലാവരും നറുക്കും നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മളെ പേപ്പർ കൊണ്ട്
ടിന്നുണ്ടോ അവിടെ?
ഞാൻ റബ്ബർ കുടിക്കാൻ പോരെ.
കാക്കാം, നല്ലോണം നല്ലോണം തിരിച്ചു മറിച്ചു, നല്ലോണം കുലുക്ക്, ഒന്ന് കുലുക്ക്. മോള് എവിടെ? നമ്മളെ മോള് എടുക്കാൻ പോവാണ്. ഒന്ന് മോളതിൽ കൈ ഇട്ടിട്ട് ഒരു പീസ് എടുക്കാൻ പാടുള്ളൂ കേട്ടോ. അതിക്ക് നോക്കാൻ പാടില്ല. മോറ് തിരിക്കുക. എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് ഒന്നെടുക്കാൻ പാടുള്ളൂ. ഓക്കെ, ഒന്ന് നൂറ്റി എട്ട് നമ്പർ, നൂറ്റി എട്ട് നമ്പർ ആരാണ്? നൂറ്റിയെട്ട്. ആ ഓക്കെ, നമ്മൾ ഇതിലെ പേര് വായിച്ചാ അത് ഓക്കെ അല്ലേ?
അല്ല, ഓനെ ഓനോട്ട് വിട്.
നൂറ്റിയെട്ട്.
അത് കൈയടിക്ക്. ഒന്നാം സമ്മാനം, ആ ഒന്നാം സമ്മാനം ഷീജ, അഞ്ചടി കട്ടിൽ. ഡി ഫോർ furnitur ഉൾപ്പെടുത്തിയ ഒന്നാം സമ്മാനം അഞ്ചടി കട്ടിൽ ഷീജയ്ക്ക്. നിങ്ങളെ സ്ഥലം എവിടെയാണ്? സ്കൂൾ പടി, സ്കൂൾ പടി. ഇനി മോ- ഇതവിടെ ആ, രണ്ടാം സമ്മാനം, രണ്ടാം മോ- മോൾസേ, കണ്ണ് ചിമ്പിട്ട് അതിന് ഒന്നെടുക്കാവൂ കേട്ടോ. ഒന്ന്, ഒന്നിലേറെ എടുക്കരുത്, ഒന്ന്. ഓക്കെ, നോക്കരുത്, അയക്ക് നോക്കരുത്. അടിയിൽ ഒന്നെടുക്കേ, ഒറ്റൊന്ന്, ഒറ്റൊന്ന്. ആ. ഇതാ നാപ്പത് നമ്പർ നാപ്പതാണ്. നാപ്പത് ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അവിടെ ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. നാപ്പതാണ്, ഇങ്ങോട്ട് വരി. ആ നാപ്പത് അല്ല, ഇങ്ങോട്ട് വരി, അമ്മച്ചി ഇങ്ങോട്ട് വരി. ഇങ്ങോട്ട് വരി. ഇങ്ങോട്ട് വരി. അടിച്ചോളി, ഇങ്ങോട്ട് വരി. ഇങ്ങോട്ട് വരി. ഇതാ. മോളെ, ഒന്ന് കാണിച്ചു കൊടുക്കടാ. അമ്മച്ചി ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. ഇതാ, ഇതാ, ഇത് ഞാൻ പിടിച്ചാണ്. ഇതാ, ഇതൊന്ന് പിടിച്ചാണ്. രണ്ടാം സമ്മാനമായ നാലടി കട്ടിൽ. അതിന്റെ പേരെന്താണ്? നാപ്പത് സരോജിനി അല്ലേ? നിങ്ങളല്ലേ? നിങ്ങൾക്ക് രണ്ടാം സമ്മാനം നാലടി കട്ടില് കേട്ടോ. ഓക്കെ, ഇപ്പൊ തരുന്ന സമ്മാനം ഇപ്പൊ തന്നെ കൊണ്ടുപോകാം കേട്ടോ. ഓക്കെ, മൂന്നാം സമ്മാനം ത്രീ സീറ്റ് ബെഞ്ചിലല്ലേ? നോക്ക്, ഇന്ന് ഒന്നെടുക്ക്, ഒന്ന്, ഒറ്റ ഒന്ന് കേട്ടോ. ഓക്കെ, എത്ര നമ്പർ പറയും? പത്തൊമ്പത്, പത്തൊമ്പത്. ഓക്കെ, നമ്പർ പത്തൊമ്പത് മൂന്നാം സമ്മാനം. നമ്പർ പത്തൊമ്പത് മൂന്നാം സമ്മാനം. ഇതാ, ഇത് പിടി, ഇത് പിടിക്ക്, നിങ്ങളെ കാണട്ടെ. ഇതാ, ഇതാ, ഇത് പിടിക്ക്. ആ ആ പത്തൊമ്പത് പേര് പറയ്. ശോഭന വെള്ളാമ്പ്ര നെല്ലാണി. നെല്ലാണി ശോഭനല്ലേ?
നല്ലാണ്. ആ.
ശോഭന നെല്ലാണി പത്തൊമ്പത് മൂന്നാം സമ്മാനമായ മൂന്നാളിരിക്കുന്ന ബെഞ്ച്. നിങ്ങളെ സമ്മാനം ഇവിടെ ഉണ്ട്. ഇപ്പൊ തന്നെ കൊണ്ടുപോകാം. നറുക്കെടുപ്പ് വാക്കി കഴിയട്ടെ. ഇത് ഓക്കെ. നാലാം സമ്മാനം ഒന്ന്, നാലാം സമ്മാനം ഒന്നിട്ടണം കേട്ടോ. ഇതിന്ന് ഒന്നെടുത്താ, ഇതിന്ന് ഒന്നെടുത്ത നാലാം സമ്മാനം ഒന്നിട്ട മോളെ, ഒറ്റൊന്ന്. ഓക്കെ, നൂറ്റി എഴുപത്തി ആറ് ഇപ്പൊ കൂടിയതാണ് നൂറ്റി എഴുപത്തി ആറ്. ആരാണ്? ഏ ഷയാൻ നൂറ്റി എഴുപത്തി ആറ്.
ആരാ?
രണ്ടാളിരിക്കണ ഒരു ബെഞ്ച്.
ആരാ?
ഏ ആളെവിടെ? ആളെവിടെ? ആ നൂറ്റി എഴുപത്തി ആറ് എവിടെ?
ആര്? ഇജാ.
ആ നാലാം സമ്മാനമായ രണ്ടാളിരിക്കണ ബെഞ്ച്, രണ്ടാളിരിക്കണ ബെഞ്ച്.
യോ.
എന്താ പേര്?
ചെയ്യാം.
ഷയാൻ. ഷയാൻ ഇവിടെ തന്നെ നമ്മളെ പെരിൽക്കുണ്ടിൽ തന്നെ. ഓക്കെ, അതിന്റെ ടീപ്പോ ഇവിടെ നിങ്ങൾ ഇരിക്കണ സാധനം. അതിനുള്ള നറുക്ക് ലാസ്റ്റ് നറുക്കാണ്. അഞ്ച് നറുക്ക് പറഞ്ഞില്ലേ? അയക്ക് നോക്കരുത്, അയക്ക് നോക്കാതെ അതിന് ഒന്നെടുക്ക്, ഒന്ന്.
എത്ര നമ്പർ? നൂറ്റി നാൽപ്പത്. കണ്ടോളി, നൂറ്റി നാൽപ്പത്. ആരാ അവിടെ ഉണ്ടോ? ഏ അശുജിത്ത്. എന്താ സ്ഥലം എവിടെയാണ്? ആ ബുക്കിൽ നോക്ക്, സ്ഥലം എവിടെയാണ്? നൂറ്റി നാൽപ്പത് അഞ്ചാം സമ്മാനം മരത്തിന്റെ ടീ പോയി, വുഡ് ടീ പോയി കഴിഞ്ഞു. ഇതാണ് പ്രോത്സാഹന സമ്മാനങ്ങളില്ല ആളുകൾക്ക് ഇപ്പൊ കൊണ്ടുപോകാം. ഇവിടെ ഇല്ലാത്ത ആളുകൾക്ക് നാളെ നമ്മൾ എത്തിച്ചു തരും. നിങ്ങളെ വീട്ടിലേക്ക് ആ നമ്പറിൽ സാധനം എത്തും. ഇത് ഡി ഫോർ furniture പെരവിൽക്കുണ്ടെന്നാണ് വിളിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ നറുക്കെടുപ്പ് സമ്മാന പദ്ധതി അഞ്ചാമത്തെ സമ്മാനമായിട്ടുള്ള ടീ പോയി മരത്തിൻ്റെത് നിങ്ങൾക്കാണ് അടിച്ചിട്ടുള്ളത്. അപ്പോ നിങ്ങൾ ഇവിടെ വന്നുകാണ്ട് വാങ്ങാൻ കഴിയുമെങ്കിൽ വാങ്ങാൻ, ഇല്ലെങ്കിൽ നാളെ ഞങ്ങൾ അവിടെ എത്തിച്ചു തരും. ഇവിടെ ഉള്ള ആളുകൾക്ക് ഇപ്പൊ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോയിക്കോളിട്ടോ. പ്രോത്സാഹന സമ്മാനങ്ങൾ ഇപ്പൊ കൊണ്ടുപോകാം. റെഡി അല്ലേ? ഇനി രണ്ട് കിട്ടിയ ആൾ ഇവിടെ ഉണ്ടോ? കട്ടില് നമ്മളെ ചേച്ചിക്ക് കേട്ടോ.
പത്ത് വർഷം ഗ്യാരണ്ടി കൊടുക്കുന്നത്.
ഓക്കെ.
സമ്മാനം പ്രോത്സാഹനം റേറ്റിന്റെ.
ആ ഇനി മൂന്നാം.